മനോഹരമായ കിള്ളി നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന madayi palli ചരിത്ര പ്രാധാന്യം ഏറെയുള്ള ദേവാലയം. മാടായിപ്പാറയിൽ നിന്ന് നോക്കിയാൽ കിഴക്ക് പള്ളിയുടെ മിനാരങ്ങൾ കാണാം, വടക്ക് മാടായിക്കാവും. വടക്കേ മലബാറിന്റെ മതമൈത്രിയിൽ ഈ ആരാധനാലയങ്ങൾക്ക് ഉന്നതമായ സ്ഥാനമുണ്ട്. പള്ളി പണിയാൻ സ്ഥലം വിട്ടു നൽകിയത് ചിറക്കൽ തമ്പുരാനാണെന്നാണ് ചരിത്രം. 1342-ൽ സഞ്ചാരിയായ ഇബ്ൻ ബത്തൂത്ത മാടായിപ്പള്ളിയിൽ എത്തിയ ശേഷം ഇങ്ങനെ എഴുതി: അവിടുത്തെ ജുമാഅത്ത് പള്ളി വളരെ ശ്രേഷ്ഠവും പാവനവുമാണെന്ന് മുസ്ലിങ്ങൾ മാത്രമല്ല ഹിന്ദുക്കളും വിശ്വസിക്കുന്നു. നോമ്പുനാളുകളിൽ മാടായിപ്പള്ളിയിലെ ഒത്തുചേരലുകൾ ഇന്നും മതസാഹോദര്യം കെട്ടിയുറപ്പിക്കുന്നതാണ്.
ഇത് madayi palli വടക്കേ മലബാറിലെ ഇസ്ലാമികമായ ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ പള്ളികളിൽ ഒരു പള്ളിയാണ് madayi palli. ഇന്ത്യയിലെ മൂന്നാമത്തെ മുസ്ലിം ദേവാലയമായി madayi പള്ളിയെ ചരിത്ര രേഖകളിൽ കാണാൻ കഴിയും. AD 629, അതായത് ഹിജറ 5, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇവിടെ പള്ളി നിർമ്മിക്കപ്പെട്ടു എന്നുള്ളതാണ് ഇതിന്റെ ചരിത്രപരമായിട്ടുള്ള ഏറ്റവും വലിയ പ്രാധാന്യം എന്നുള്ളത്. അതായത് ചേരമാൻ രാജാവ് മക്കത്ത് പോയി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വിശ്വസിച്ച് മുസ്ലിമായി അദ്ദേഹം സ്വന്തം രാജ്യത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ കുറെ അധികം പ്രവാചക അനുചരന്മാരെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനത്തിനായിട്ട് അയച്ചു. അതിന്റെ ക്യാപ്റ്റനാണ് മാലിക് ദീനാർ. അപ്പൊ അദ്ദേഹം ഇവിടെ വന്ന് കുറെ അധികം പള്ളികൾ നിർമ്മിക്കുകയുണ്ടായി. അതിൽ മൂന്നാമതായിട്ട് നിർമ്മിച്ച പള്ളിയാണ് madayi palli.
Zee Malayalam News, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.